JP astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ഈ 13-ാം തീയതി വ്യാഴാഴ്ച ആറ്റുകാൽ പൊങ്കാല ഈ വർഷത്തെ ആരംഭിക്കുകയാണ്. അപ്പോൾ ആറ്റുകാൽ പൊങ്കാലയെ സംബന്ധിച്ച ചില കാര്യങ്ങളും ആ ദിവസം അശ്വതി മുതൽ രേവതി വരെയുള്ള ഓരോ നക്ഷത്രക്കാർക്കും അനുഭവപ്പെടുന്ന ഫലങ്ങൾ നല്ലതാണോ ചീത്തയാണോ എന്നറിയാൻ ഏത് ദിവസത്തെ ആയാലും നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന ആ വിദ്യയും കൂടി ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ ആറ്റുകാൽ പൊങ്കാലയും അതുപോലെ തന്നെ ദിവസഫലം അറിയാനുള്ള വഴിയും നിങ്ങൾക്ക് തന്നെ സ്വയം കണ്ടുപിടിക്കാനുള്ള ആ ഒരു വിവരം അസ്ട്രോളജി കൈകാര്യം ചെയ്യുന്നവരായാലും അല്ലാത്തവരായാലും അസ്ട്രോളജി ഇഷ്ടപ്പെടുന്ന ആർക്കും തന്നെ ഒരു കലണ്ടറോ അല്ലെങ്കിൽ ഒരു പഞ്ചാംഗമോ നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും കാണും. അതനുസരിച്ച് ഗ്രഹങ്ങളുടെ സ്ഥിതി അതിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓരോ ഗ്രഹങ്ങളുടെയും പേര് മാത്രമേ ഉള്ളൂ നമുക്ക് മനസ്സിലാകാതെ വരും. രാ എന്നെഴുതിയാൽ രവിയാണ്, അത് സൂര്യനാണ്. ച എന്നെഴുതിയാൽ ചന്ദ്രനാണ്. കു എന്നെഴുതുന്നത് ചൊവ്വയാണ്. ബു ബുധനാണ്. ശു ശുക്രനാണ്. ശനിക്ക് മാ എന്നായിരിക്കും എഴുതുന്നത്. ഇത്രയും കാര്യങ്ങൾ. പിന്നെ അശ്വതി മുതൽ രേവതി വരെയുള്ള ഓരോ നാളുകാരും ഏത് രാശിക്കൂറിലാണ് ജനിച്ചത് എന്ന് അറിയാൻ എൻ്റെ വീഡിയോ മാത്രം കണ്ടാലും ഏത് വീഡിയോ കണ്ടാലും മനസ്സിലാകും. കാരണം ഓരോ വീഡിയോയിലും നക്ഷത്രങ്ങളെക്കുറിച്ച് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ ഏത് നക്ഷത്രക്കാരുടെ ഏത് ദിവസത്തെ ഫലമാണ് അറിയേണ്ടതെങ്കിലും അതറിയാനുള്ള വഴി എന്താണ് എന്നുള്ള കാര്യമാണ് നിങ്ങൾ ഇതോടൊപ്പം തന്നെ പറയുന്നത്. കാരണം ദിവസഫലം ദിവസഫലം എന്നും പറഞ്ഞ് നമുക്ക് പലതും അറിയാൻ സാധിക്കും. അതിനകത്ത് എത്ര ശരിയുണ്ട് എത്ര തെറ്റുണ്ട് എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ഒരു കാര്യം കൂടിയാണ് ഇത്. അതിനുവേണ്ടി വിനിയോഗിക്കുകയും ചെയ്യും. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആറ്റുകാൽ പൊങ്കാല 2025 ഈ വർഷത്തെ ആറ്റുകാൽ പൊങ്കാല കുംഭമാസം 29-ാം തീയതി മാർച്ച് 13 വ്യാഴാഴ്ച പൂര നക്ഷത്രവും രാവിലെ ഏതാണ്ട് 10:38 വരെ ചതുർദശിയും അത് കഴിഞ്ഞാൽ പൗർണമിയും ആരംഭിക്കുന്ന ദിവസമാണ്. ആറ്റുകാൽ പൊങ്കാല കേരളത്തെ സംബന്ധിച്ചും മലയാളിയെ സംബന്ധിച്ചും സ്ത്രീകളുടെ ഏറ്റവും വലിയൊരു കൂട്ടായ്മയാണ്. ജാതി മതഭേദമില്ലാതെ അനന്തപത്മനാഭൻ്റെ മണ്ണിൽ ഒത്തുചേരുന്ന അല്ലെങ്കിൽ ഒത്തുകൂടുന്ന പതിനായിരക്കണക്കിന് സ്ത്രീകളുടെ സന്തോഷത്തിൻ്റെയും ആത്മസമർപ്പണത്തിൻ്റെയും ഭക്തിവിശ്വാസത്തിൻ്റെയും മനഃശുദ്ധിയുടെയും വ്രതാനുഷ്ഠാനത്തിൻ്റെയും ആത്മവിശ്വാസത്തോടെ മുന്നേറാനുള്ള ആത്മധൈര്യം ലഭിക്കുന്ന ദേവീ ചൈതന്യത്തിൻ്റെ ശക്തി കഷ്ടപ്പാടിനെയും ബുദ്ധിമുട്ടിനെയും ദുരിതത്തെയും എല്ലാം അകറ്റി നിർത്തി ഭക്തിയുടെ ആവേശം അലകടൽ പോലെ രാജ്യത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ആറ്റുകാലമ്മയ്ക്ക് നിവേദ്യമർപ്പിക്കാനെത്തുന്ന മക്കളുടെ ഒത്തുചേരലാണ് ആറ്റുകാൽ അമ്മയ്ക്ക് വേണ്ടി സമർപ്പിക്കുന്ന പൊങ്കാല നിവേദ്യം. ഇത് നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, വിദേശ രാജ്യങ്ങളിലും ഇപ്പോൾ കുറേ വർഷമായി മറ്റു പല രാജ്യങ്ങളിലും താമസിക്കുന്നവർ ഈ ദിവസം അവരുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ പൊങ്കാല ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കുന്ന ഒരു സ്വഭാവം കൂടി, ഒരു ആചാരം കൂടി നമുക്ക് കാണാൻ സാധിക്കും. ആദ്യം എല്ലാവിധമായ ശുദ്ധികർമ്മങ്ങളും നടത്തി അമ്മയെ കുടിയിരുത്തി കാപ്പ് കെട്ടി തോറ്റമ്പാട്ട് പാടി ക്ഷേത്ര ചടങ്ങുകളും പ്രത്യേക പൂജകളും നടത്തി. കൊടുങ്ങല്ലൂരമ്മയെ ആവാഹിച്ച ഉടവാളിൽ കാപ്പ് കെട്ടി കുടിയിരുത്തി ഉത്സവം തുടങ്ങുകയാണ്. പൂരം നാളും പൗർണമിയും വരുന്ന ദിവസമാണ് അതിലെ ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുന്ന ഏറ്റവും വിശേഷമായ ദിവസം. പാതിവ്രത്യത്തിന്റെയും പരിശുദ്ധിയുടെയും ആന്തരിക ഗുണങ്ങളുടെയും മനഃശുദ്ധിയുടെയും ശക്തിയുടെയും പ്രതീകമാണ് ആറ്റുകാൽ പൊങ്കാല. അധർമ്മത്തിനും വിശ്വാസവഞ്ചനയ്ക്കും ചതിക്കും ഒരിക്കലും മാപ്പ് നൽകാത്ത ദേവിയുടെ കഥ പോലെ തന്നെ അനീതിയെ എതിർക്കുന്ന പരാശക്തി രൂപമാണ്. ധാരികവധം കഴിഞ്ഞ് ഭദ്രകാളിയെ സൗമ്യഭാവത്തിൽ അനുഗ്രഹം ചൊരിയാൻ കാത്തിരിക്കുന്ന ഭഗവതിയാണ് ആറ്റുകാലുള്ളത്. അമ്മയുടെ മുന്നിലെത്തുന്ന മക്കളെ ഏത് വിധത്തിലും രക്ഷിക്കാനും ആശ്വസിപ്പിക്കാനും മക്കളുടെ ദുഃഖത്തിൽ ഒരമ്മയ്ക്കുണ്ടാകുന്ന അതേ അനുഭവത്തിലാണ് ആറ്റുകാലമ്മ ഓരോരുത്തരെയും കാണുന്നത്. തമിഴ് ഇതിഹാസത്തിലെ ഇളങ്കോവടികൾ രചിച്ച ചിലപ്പതികാരത്തിൽ പാതിവൃത്യത്തിന്റെ ശക്തിയാൽ അനീതിക്കും വഞ്ചനയ്ക്കുമെതിരെ സധൈര്യം പോരാടിയ വനിത കണ്ണകിയുടെ ശാപം മൂലം മധുര നശിക്കാൻ തുടങ്ങി. അപ്പോൾ മധുര നഗരത്തിന്റെ കാവൽ ദേവതയായ മധുര മീനാക്ഷി അമ്മ കണ്ണകിയെ ശാന്തയാക്കാൻ ശ്രമിച്ചു, ശാപം പിൻവലിപ്പിച്ചു. അങ്ങനെ നാട് വിട്ട കണ്ണകി ബാലികയുടെ രൂപത്തിൽ ദേവിയായി കിള്ളിയാറിന്റെ കരയിലെത്തി. പിന്നീട് ആറ്റുകാൽ തറവാട്ടിലെത്തി. ആറ്റുകാൽ ക്ഷേത്രം പണിഞ്ഞ് ഉഗ്രരൂപിയായ ദേവിയെ ശാന്തയാക്കി സൗമ്യഭാവത്തിൽ പ്രതിഷ്ഠിച്ചു. ആറ്റുകാൽ പൊങ്കാലയിലെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് സ്ത്രീകളുടെ ശബരിമല എന്ന് വിളിക്കുന്ന ഒരു സവിശേഷത കൂടി ഈ പൊങ്കാലയ്ക്കുണ്ട്, ആറ്റുകാൽ പൊങ്കാലയ്ക്കുണ്ട്. അതെന്തിനെ സൂചിപ്പിക്കുന്നതാണെന്ന് ചോദിച്ചാൽ ശബരിമല പോകുന്നതിന്റെ പ്രാധാന്യം പോലെ തന്നെ വ്രതാനുഷ്ഠാനത്തിന്റെയും ഭക്തിയുടെയും പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ തിരുവിതാംകൂർ മഹാരാജാവിനെ സംബന്ധിച്ച് പറയുമ്പോൾ തിരുവിതാംകൂർ മൊത്തം സ്വന്തമായി ഉണ്ടായിരുന്നിട്ടും പത്മനാഭന്റെ ദാസനായി ജീവിക്കാൻ തീരുമാനിച്ച മഹാരാജാവിന്റെ പത്മനാഭന്റെ മണ്ണിലെ ഭക്തിക്കും വ്രതാനുഷ്ഠാനത്തിനും ഒരു പ്രത്യേക പവറുണ്ട്. ആ ശക്തിയും ചൈതന്യവും ഇന്ന് ലോകരാജ്യങ്ങളിലും ഈ ദിവസം പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് അനേകം പേർ അന്യരാജ്യത്ത് അന്യനാട്ടിൽ പൊങ്കാല അർപ്പിക്കുന്നുണ്ട് ദേവി. വ്രതവും വിശ്വാസവും ഭക്തിയും ഉണ്ടായിരുന്നിട്ടും ആറ്റുകാൽ പോകാൻ കഴിയാത്തവർക്കും അവിടെ പോയി അമ്മയുടെ തിരുമുമ്പിൽ ഒരു പൊങ്കാല അർപ്പിക്കാനോ അല്ലെങ്കിൽ പ്രാർത്ഥിക്കാനോ നാമം ജപിക്കാനോ ഒന്ന് തൊഴാനോ ഒന്നും സാധിക്കാതെ പോയവർക്ക് ഒരു കുഴപ്പവുമില്ല. സ്വന്തം വീടിന് മുന്നിൽ ഭക്തിയോടെ പൊങ്കാല നിവേദ്യം, നിലവിളക്ക് കത്തിച്ച് വെച്ച് ഗണപതി ഒരുക്കം വെച്ച് വെറ്റയും പാക്കും യഥാശക്തി പണവും സമർപ്പിച്ച് ഭക്തിയോടെ ദേവീനാമം ജപിച്ചുകൊണ്ട് ദേവിക്ക് നിവേദ്യം അർപ്പിക്കുമ്പോൾ ചെയ്തു പോയ പാപകർമ്മങ്ങൾക്ക് ഒരു പരിഹാരവുമാകും. ഏതു പ്രായത്തിൽ ചെയ്ത പാപമായാലും അത് ദേവിക്ക് മുന്നിൽ ഏറ്റുപറഞ്ഞ് രക്ഷിക്കണമെന്ന പ്രാർത്ഥന ഈ ജന്മത്തിൽ മാത്രമല്ല, കഴിഞ്ഞ മുജ്ജന്മത്തിലും ചെയ്ത പാപങ്ങൾക്കും പുണ്യം ലഭിക്കും എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഈ നിവേദ്യം നമ്മുടെ വീട്ടിലായാലും എവിടെയായാലും നിവേദ്യം എന്ന് പറയുന്നത് ദേവീദേവന്മാർക്ക് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ പണ്ട് മകരം കുംഭമാസത്തിൽ ഞായറാഴ്ചകളിൽ സാധാരണ പൊങ്കാലയിടുന്ന ഒരു പതിവ് പല കുടുംബങ്ങളിലുണ്ടായിരുന്നു. അത് ആദിത്യ ഭഗവാന് സമർപ്പിക്കുന്നതാണ്. അപ്പോൾ ഏത് നിവേദ്യമായാലും അത് നമ്മൾ ഭക്ഷിക്കുക, അല്ലെങ്കിൽ ആർക്കെങ്കിലും കഴിക്കാൻ കൊടുക്കുക. അലസമായിട്ട് എവിടെങ്കിലും വലിച്ചെറിയുകയോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യുന്നത് ഉള്ള പുണ്യം കൂടി. ഇത് മൃഗങ്ങൾക്കോ പക്ഷികൾക്കോ ഒന്നും ചുമ്മാതെ കളഞ്ഞ് അവർ തിന്നോട്ടെ എന്ന് വിചാരിക്കുന്ന ഒരു സാധനം നമ്മൾ തന്നെ കഴിക്കണം. നമുക്ക് അത് അധികമുള്ളത്, അതായത് എല്ലാ വീട്ടുകാരും പൊങ്കാല ഇടുമ്പോൾ അത് നമ്മൾ കൊടുക്കുമ്പോൾ ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് എന്നൊക്കെ പറയുമായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതില്ലാത്തവർക്ക്, കിട്ടാത്തവർക്ക് വേണ്ടി ദാനം ചെയ്യുക. ആർക്ക് വേണമെങ്കിലും കൊടുക്കുക, അവർ കഴിക്കണം, അത്രയേ ഉള്ളൂ. ഇനി അധികം വരുന്നതുണ്ടെങ്കിൽ എന്ത് ചെയ്യണം എന്നൊരു ചോദ്യം ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടാകും. അങ്ങനെയുള്ളത് ഒഴുക്ക് വെള്ളത്തിൽ, അതായത് ആറ്റിലോ അല്ലെങ്കിൽ വലിയ ജലാശയത്തിലോ കൊണ്ടുപോയി ഒഴുക്കിയേക്കുക, അല്ലെങ്കിൽ അവിടെ ഉപേക്ഷിക്കുക, ഒരു ദോഷവും. മറിച്ച് നമ്മളത് അലസമായിട്ട് കളയരുത്. ഇനി അതിനൊന്നും സൗകര്യമൊന്നുമില്ല, നമ്മുടെ വീടിന് പരിസരത്തെങ്ങും വലിയ ജലാശയമോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല, അതുപോലെ കഴിക്കാൻ ആളുമില്ല, അല്ലെങ്കിൽ അധികം വന്നു, എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ നമ്മുടെ വീടിന് മുന്നിൽ നിൽക്കുന്ന പ്ലാവ്, തെങ്ങ്, അതുപോലുള്ള ഫലവൃക്ഷങ്ങളുണ്ട്. അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ നല്ലൊരു കുഴിയെടുത്ത് അതിനകത്തിൽ ഇട്ട് മണ്ണിട്ട് മൂടുക എന്ന് പറഞ്ഞാൽ പട്ടിയും പൂച്ചയൊന്നും മാന്താനും കഴിക്കാനും ഒന്നുമുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കരുത്. ഇത്രയൊക്കെ ചെയ്താൽ മതി. ഈ ആറ്റുകാൽ പൊങ്കാലയുടെ ആ പൊങ്കാലയോട് കാണിക്കുന്ന ഒരു പ്രാധാന്യവും അതിൻ്റെ ആ ഒരു കഷ്ടപ്പാടിൻ്റെയും ബുദ്ധിമുട്ടിൻ്റെയും ആ ഭക്തിയുടെയും ഒക്കെ തന്നെ പ്രതീകമായിട്ട് നമ്മൾ ദേവിക്ക് മുന്നിൽ സമർപ്പിക്കുന്ന ഒരു പൊങ്കാലയാണ്. ദേവി മക്കളെ കാണാനായിരിക്കുന്നത്. അമ്മ അമ്മ എന്നാണ് പറയുന്നത്. ആറ്റുകാലമ്മ. ഒരമ്മ മക്കളെ കാത്തിരിക്കുമ്പോൾ ആ മക്കളോടുള്ള സ്നേഹവും വാത്സല്യവും ഒക്കെയാണ് അമ്മയ്ക്കുള്ളത്. അപ്പോൾ അമ്മയ്ക്ക് വേണ്ടി നൽകുന്ന ഒരു സാധനമാണ് ഈ പൊങ്കാല സമർപ്പണമാണ്. അപ്പോൾ അമ്മ അത് സ്വീകരിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ബാക്കിയുള്ളത് വെറുതെ നശിപ്പിച്ച് കളയരുത് എന്നാണ് ഈ പറഞ്ഞതിൻ്റെ ഒരു സാരം. അതുപോലെ ഇനി പൊങ്കാല അർപ്പിക്കുന്നതും ഭഗവതിയെ തൊഴാൻ പോകുന്നതൊക്കെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയാകരുത് എന്നുള്ള ഒരു കാര്യം കൂടി പ്രത്യേകം ഓർക്കുന്നു. അതായത് സ്വന്തം കാര്യം സാധിക്കാൻ വേണ്ടി, ലാഭത്തിന് വേണ്ടി ദേവി എടുത്തു പോകരുത്. കാരണം അനീതിക്കും വഞ്ചനയ്ക്കും അക്രമത്തിനു വേണ്ടി സധൈര്യം പോരാടിയ കണ്ണകീ ദേവിയാണ് ഇവിടെ ആറ്റുകാലമ്മയായിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അപ്പോൾ എന്തിനു വേണ്ടിയാണ് പൊങ്കാല ഇടുന്നതെന്ന് ചോദിച്ചാൽ അന്തഃകരണ ശുദ്ധിയും ആത്മജ്ഞാനവും ഭക്തിയും മനഃശുദ്ധിയും ഉണ്ടായി ദേവീ ചൈതന്യം ഉള്ളിൽ ഒരു വെളിച്ചമായി നിലനിൽക്കുമ്പോൾ സർവ്വദോഷങ്ങളും സകല പാപങ്ങളും തീർന്ന് തനിക്കും കുടുംബത്തിനും രക്ഷകിയായി ദേവീ സാന്നിധ്യം എപ്പോഴും ഉണ്ടാകും എന്ന ഒരു വിശ്വാസവും എന്ന ഒരു ചിന്തയുമായിരിക്കണം ഇതിൻ്റെയൊക്കെ പിന്നിൽ. അതായിരിക്കണം പ്രാർത്ഥന. അല്ലാതെ സ്വന്തം കാര്യം സാധിക്കാൻ വേണ്ടി ഞാനൊരു പൊങ്കാല ഇട്ടേക്കാം, ഇച്ചിരി കഷ്ടപ്പാടും ബുദ്ധിമുട്ടുമാണ് ഞാനങ്ങോട്ട് വരുന്നത് എന്നൊന്നും പറഞ്ഞായിരിക്കരുത് ആറ്റുകാലിൽ പോകും. ആറ്റുകാലമ്മയുടെ പൊങ്കാല ദിവസമായ മാർച്ച് 13-ന് അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രങ്ങളുടെ ഫലം എങ്ങനെയായിരിക്കാം എന്നതിനെ സംബന്ധിച്ച് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ അത് നിങ്ങൾക്കും മനസ്സിലാക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഇനിയും പറയുന്നത്. അപ്പം ദിവസഫലം അറിയാൻ ഇപ്പോൾ ആറ്റുകാലമ്മയുടെ ദിവസത്തെ ഫലമാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ദിവസത്തെ ഫലം വേണമെങ്കിലും ആ ഒരു ദിവസം എങ്ങനെയായിരിക്കും എന്ന് ഓരോ നക്ഷത്രക്കാർക്കും മനസ്സിലാക്കാൻ സാധിക്കും. അത് നക്ഷത്രക്കൂറ് ഏതാണെന്ന് മാത്രം അറിഞ്ഞാൽ മതി. ഇപ്പോൾ ഈ ദിവസത്തെ ഗ്രഹനില എന്ന് പറയുന്നത് കുംഭൻ രാശിയിൽ ആദിത്യനും, അതുപോലെ തന്നെ ചിങ്ങൻ രാശി ചന്ദ്രനും, മീനൻ രാശിയിൽ ബുധനും, മിഥുനൻ രാശിയിൽ ചൊവ്വായും, ഇടവൻ രാശിയിൽ വ്യാഴവും, അതുപോലെ തന്നെ മീനൻ രാശിയിൽ ഉച്ചത്തിൽ ശുക്രനും, കുംഭൻ രാശിയിൽ ശനി, പിന്നെ രാഹു കേതുക്കൾ മീനത്തിലും കന്നിയിലും. ഇതാണ് സാധാരണഗതിയിൽ ഉള്ള ഗ്രഹനില. അതിപ്പോൾ നിങ്ങളൊരു കലണ്ടറോ ഒരു പഞ്ചാംഗമോ വീട്ടിൽ കിടപ്പുണ്ടെങ്കിൽ അതെടുത്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. മാർച്ച് മാസത്തെ എടുത്ത് വെച്ച് നോക്കിയാൽ മതി. ഇനി ഇതിൻ്റെ ഫലം എങ്ങനെയാണ് എന്നറിയുന്നതിന് നിങ്ങളുടെ കൂറിൻ്റെ ഏത് രാശിക്കാർ, ഇപ്പോൾ അശ്വതി, ഭരണി, കാർത്തികക്കാലം എന്ന് പറയുന്നത് മേടക്കൂറ, അതുപോലെ ഓരോ രാശിക്കൂറുകാരുമുണ്ട്. അപ്പോൾ മേടക്കൂറെന്ന് പറയുമ്പോൾ മേടൻ രാശി മുതൽ കൂട്ടി നോക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ സൂര്യൻ മേടൻ രാശിയുടെ ഏത് ഭാഗത്താണ് നിൽക്കുന്നത് എന്നാലോചിക്കുക. അതുപോലെ ഓരോ രാശിക്കാരും സൂര്യൻ 3, 6, 10, 11 ഭാവങ്ങളിൽ നിന്നാൽ അത് നല്ല ഫലം ചെയ്യും. ചന്ദ്രനാണെങ്കിൽ നിങ്ങളുടെ ജനിച്ച ലഗ്നത്തിൻ്റെയോ അതുപോലെ രാശിയുടെയോ 1, 3, 6, 7, 10. ഒന്നുകൂടെ പറയാം, സൂര്യൻ 3, 6, 10, 11 ഭാവത്തിലും ചന്ദ്രൻ 1, 3, 6, 7, 10 ഭാവത്തിലും ചൊവ്വ 3, 6, 11 ഭാവത്തിലും ബുധൻ 2, 4, 6, 8, 10, 11 ഭാവത്തിലും വ്യാഴം 2, 5, 7, 9, 11 ഭാവത്തിലും ശുക്രൻ 1, 2, 3, 4, 5, 8, 9, 11, 12 ഭാവത്തിലും ശനി 3, 6, 11 ഭാവത്തിലും നിന്നാൽ നല്ല ഫലം തരും. ഇനി ഇത് പറഞ്ഞതെന്തിനാണെന്ന് ചോദിച്ചാൽ സൂര്യൻ മുതൽ ശനി വരെയുള്ള 7 ഗ്രഹങ്ങൾ എത്ര പേർ നിങ്ങൾക്ക് അനുകൂലമായിട്ടുണ്ട്, എത്ര പേർ അനുകൂലമല്ലാതെയുണ്ട്, അതായത് നല്ല ഫലം ചെയ്യുന്ന എത്ര പേരുണ്ട്, ഈ പറഞ്ഞ ഭാവത്തിൽ നിൽക്കുന്ന എത്ര പേരുണ്ട്, അങ്ങനെ അല്ലാതെ നിൽക്കുന്ന എത്ര പേരുണ്ട്, ഇത് മാത്രം അറിയുക. ഇതറിഞ്ഞാൽ 100% എന്ന് പറയുന്നത് 7 ഗ്രഹങ്ങളുടെ ഗുണമാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ എത്ര ഗ്രഹങ്ങൾ അനുകൂലമായിട്ടുണ്ടോ അത്രയും ശതമാനം ഫലം ഗുണം അന്നത്തെ ദിവസം നിങ്ങൾക്കുണ്ടാകും എന്നുള്ളതാണ് ഇത് കണ്ടുപിടിക്കാനുള്ള മാർഗമായിട്ട് ഞാൻ പറഞ്ഞത്. അതിൽ ആദ്യം പറഞ്ഞ ഓരോ രാശികളും ഏതേത് ഭാവത്തിൽ നിൽക്കുമ്പോൾ ഗുണം ചെയ്യും എന്നത് മാത്രം നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചാൽ മതി. ഇനി മേടൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ, മേടൻ രാശി എന്ന് പറഞ്ഞാൽ അശ്വതി, ഭരണി, കാർത്തികക്കാലാണല്ലോ മേടൻ രാശിക്കൂർ. അവരെ സംബന്ധിച്ച് പറയുമ്പം സൂര്യൻ ഇഷ്ടഭാവത്തിലാണ്, അതായത് ഗുണം ചെയ്യുന്ന ഭാവത്തിലാണ്. ചന്ദ്രൻ ദോഷമാണ്, ചൊവ്വ ഗുണമാണ്, ബുധൻ ദോഷമാണ്, വ്യാഴം ഗുണമാണ്, ശുക്രൻ ഗുണമാണ്, ശനി ഗുണമാണ്. ഇവിടെ 5 ഗ്രഹങ്ങൾ, അതായത് ചന്ദ്രനും ബുധനും മാത്രമാണ് മേടം രാശിക്കൂറുകാർക്ക് ഗുണമല്ലാത്ത ഭാവത്തിൽ നിൽക്കുന്നത്, അതായത് ദോഷഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ 7-ൽ 5 പേര് ഗുണവാന്മാരും അല്ലെങ്കിൽ ശുഭഫലം തരുന്നവരും 2 പേരല്ല, ചന്ദ്രനും ബുധനും ദോഷഫലം തരുന്നവരുമാണ്. അങ്ങനെ നോക്കുമ്പോൾ 71% ഗുണം ആ ദിവസം മേടൻ രാശിക്കൂറുകാർക്കും. ഇനി ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ കാർത്തികയുടെ 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം. അവരെ സംബന്ധിച്ച് പറയുമ്പോൾ സൂര്യൻ ഇഷ്ടഭാവത്തിലാണ്, ഗുണവാനാണ്. ചന്ദ്രൻ ഗുണവാനല്ല, ചൊവ്വ ഗുണവാനല്ല, ബുധൻ ഗുണവാനാണ്, ഗുണം ചെയ്യും. വ്യാഴം ഗുണം ചെയ്യില്ല, ശുക്രൻ ഗുണം ചെയ്യും, ശനി ഗുണവാനല്ല. ചുരുക്കത്തിൽ 3 ഗ്രഹങ്ങളാണ് ഇടവൻ രാശിക്കാർക്ക് അനുകൂലമായി നിൽക്കുന്നത്. ഒന്ന് സൂര്യനും ബുധനും ശുക്രനും. അങ്ങനെ 7-ൽ 3 പേര് നല്ല രീതിയിലും 4 പേര് മോശമായിട്ട് നിൽക്കുമ്പോൾ ഇടവൻ രാശിക്കൂറുകാർക്ക് 43% ഗുണം ലഭിക്കുക. ഇത് നമ്മൾ മനസ്സിലാക്കിയിരുന്നാൽ മതി. ഇനി ഇതിൻ്റെ ഓരോന്നിൻ്റെയും ഫലം എന്താണ്, ഓരോ ഗ്രഹങ്ങളുടെയും ഫലം എന്താണെന്ന് പറയേണ്ടി വരുമ്പം ഓരോ രാശിക്കൂറുകാർക്കും ഒരുപാട് വിശദീകരിക്കേണ്ടി വരും. കാരണം സൂര്യൻ നല്ല ഭാവത്തിൽ നിന്നാൽ ഏത് ഭാവത്തിലാണോ അപ്പോഴെന്തായിരിക്കും ഫലം, ദോഷഭാവത്തിൽ നിന്നാൽ എന്തായിരിക്കും ഫലം, ഇങ്ങനെ ഓരോന്നും നമ്മൾ ചിന്തിക്കും. അതിന് ഒരുപാട് സമയം വേണ്ടി വരും. ഇനി മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ മകയിരത്തിൻ്റെ 3, 4 പാദങ്ങൾ, തിരുവാതിര, പുണർദത്തിൻ്റെ 1, 2, 3 പാദങ്ങൾ, ഇതാണല്ലോ മിഥുനൻ രാശി. മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ച് സൂര്യൻ ദോഷവാനാണ്, ചന്ദ്രൻ ഗുണം ചെയ്യും, ചൊവ്വ ദോഷവാനാണ്, ബുധൻ ഗുണം ചെയ്യും, വ്യാഴം ദോഷമാണ്, ശുക്രനും ദോഷമാണ്, ശനിയും ദോഷം. അങ്ങനെ വരുമ്പോൾ ആകെ ചന്ദ്രനും ബുധനും മാത്രമാണ് മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ദോഷമല്ലാത്ത ഭാവത്തിൽ നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുന്ന ബുധനാണെങ്കിൽ ഇപ്പോൾ നീചരാശിയിലാണ് നിൽക്കുന്നത്, എങ്കിലും നീചഭംഗത്തിൻ്റെ സ്വഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് അത് ഗുണം ചെയ്യും. അങ്ങനെ നോക്കുമ്പോൾ 28.5% മാത്രം. കാരണം 7 ഗ്രഹങ്ങളിൽ 2 പേർ മാത്രം അനുകൂലമായി നിൽക്കുമ്പോൾ 28.5% മാത്രമേ മിഥുന രാശിക്കാർക്ക് ഗുണം ചെയ്യുന്നുള്ളൂ എന്നത് മനസ്സിലാക്കണം. ഇനി കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ പുണർദത്തിൻ്റെ 4-ാം പാദം, പൂയം, ആയില്യം. ഇവരെ സംബന്ധിച്ച് പറയുമ്പോൾ സൂര്യൻ ദോഷമാണ്, ചന്ദ്രൻ ദോഷമാണ്, ചൊവ്വ ദോഷമാണ്, ബുധൻ ദോഷമാണ്. വ്യാഴവും ശുക്രനുമാണ് അനുകൂലമായിട്ടുള്ളത്. ശനിയും ദോഷമാണ്. അപ്പോൾ അങ്ങനെ ആകെ 2 ഗ്രഹങ്ങൾ, അതായത് വ്യാഴവും ശുക്രനും മാത്രം ഗുണം ചെയ്യുന്ന ഒരു ദിവസമാണ് കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ചുള്ളത്. എന്ന് പറഞ്ഞാൽ 28.5% മാത്രമേ ഉള്ളൂ ഗുണം. വ്യാഴവും ശുക്രനും ഒഴിച്ച് വേറെ ആരും നല്ല ഭാവത്തിലല്ല. ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ മകം, പൂരം, ഉത്തരത്തിൻ്റെ ഒന്നാം പാദം, ഇവരെ സംബന്ധിച്ച് പറയുമ്പോൾ സൂര്യൻ ദോഷമാണ്, ചന്ദ്രൻ ഗുണമാണ്, ചൊവ്വ ഗുണമാണ്, ബുധൻ ഗുണമാണ്, വ്യാഴം ദോഷമാണ്, ശുക്രൻ ഗുണമാണ്. അതായത് 4 ഗ്രഹങ്ങൾ നല്ല ഭാവത്തിലും 3 ഗ്രഹങ്ങൾ മോശമായിട്ട് നിൽക്കുമ്പോൾ ചിങ്ങൻ രാശിക്കാർക്ക് 57% ഗുണം ലഭിക്കും. ഇത് ഈ ശതമാന കണക്കൊക്കെ ശരിയാണോ എന്ന് നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ മതി. കാരണം 7 ഗ്രഹങ്ങൾ ശുഭമായി കണ്ടാൽ 100%. അപ്പോൾ അതിനെ എത്ര പേര് അനുകൂലിക്കുന്നു അതനുസരിച്ച് ഒരു കാൽക്കുലേറ്റർ നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് വലിയ ശതമാനം കണ്ടുപിടിക്കാനൊന്നും വലിയ പാടൊന്നുമില്ല. ഇതൊന്നും അത്ര വലിയ ജ്യോതിഷ കാര്യമൊന്നുമല്ലല്ലോ ശതമാനം. ഇനി കന്നിരാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ, കന്നിരാശി എന്ന് പറയുമ്പോൾ ഉത്തരത്തി മുക്കാല്, അത്തം, ചിത്തിരയുടെ അര. അവരെ സംബന്ധിച്ച് പറയുമ്പം സൂര്യൻ ഗുണവാനാണ്, ചന്ദ്രൻ ദോഷമാണ്, ചൊവ്വ ദോഷമാണ്, ബുധൻ ദോഷമാണ്, വ്യാഴം നല്ലതാണ്, ശുക്രൻ ദോഷമാണ്, ശനി നല്ലതാണ് കന്നിരാശിക്കാരെ സംബന്ധിച്ച്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ 3 ഗ്രഹങ്ങൾ അനുകൂലവും സൂര്യനും വ്യാഴവും ശനിയും കന്നിരാശിക്കാർക്ക് അനുകൂലമായി നിൽക്കുമ്പോൾ 43% ഗുണം ലഭിക്കും. 3 പേര് ഗുണവാനും 4 പേര് ദോഷവുമാണ്. ഇനി തുലാം രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ ചിത്തിര 3 4 പാദം, ചോതി വിശാഖത്തിൻ്റെ 1 2 3 പാദം, ഇതാണല്ലോ തുലാക്കൂർ. ഈ തുലാക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പം സൂര്യൻ 5-ാം ഭാവത്തിലാണ്, ദോഷമാണ്. അത് ഞാൻ ഭാവവും കൂടെ അങ്ങ് പറയുക നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി. ചന്ദ്രൻ 11-ലാണ്, നല്ലതാണ്. ചൊവ്വ 9-ലാണ്, ദോഷമാണ്. ബുധൻ 6-ലാണ്, നല്ലതാണ്. വ്യാഴം 8-ലാണ്, ദോഷമാണ്. ശുക്രൻ 6-ലാണ്, ദോഷമാണ്. ശനി 5-ലാണ്, ദോഷമാണ്. അപ്പോൾ തുലാം രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പം 2 പേര് മാത്രം, 2 ഗ്രഹങ്ങൾ, അതായത് ചന്ദ്രനും ബുധനും മാത്രമാണ് അനുകൂലമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇവർക്കും 28.5% മാത്രമേ അനുകൂലമായിട്ടുള്ളൂ, ബാക്കി മുഴുവനും ദോഷമാണ്. ഇനി വൃശ്ചികൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പം വിശാഖത്തിൻ്റെ 4-ാം പാദം, അനിഴം, കേട്ട, ഇതാണല്ലോ വൃശ്ചികം. അവരെ സംബന്ധിച്ച് പറയുമ്പം സൂര്യൻ ദോഷമാണ്, ചന്ദ്രൻ ഗുണം ചെയ്യും, ചൊവ്വ ദോഷമാണ്, ബുധൻ ദോഷമാണ്, വ്യാഴം ഗുണമാണ്, ശുക്രൻ ഗുണമാണ്, ശനി ദോഷമാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് പറയുമ്പോൾ ചന്ദ്രനും വ്യാഴവും ശുക്രനും മാത്രമേ വൃശ്ചികൻ രാശിക്കാർക്ക് ഗുണം ചെയ്യുന്നുള്ളൂ. അപ്പോൾ 3 പേര്, അവർക്കും 43% മാത്രം ഗുണമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇനി ധനുരാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ഒന്നാം പാദം, അതാണല്ലോ ധനുരാശി. ഈ ധനുരാശിക്കാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ സൂര്യൻ മൂന്നാം ഭാവത്തിലാണ്, അത് ഇഷ്ടഭാവമാണ്, ഗുണം ചെയ്യും. ചന്ദ്രൻ ദോഷവാനാണ്, ചൊവ്വ ദോഷത്തിലാണ്, ബുധൻ ഗുണവാനാണ്, വ്യാഴം ദോഷമാണ്, ശുക്രന് ഗുണം ചെയ്യും, ശനിയും ഗുണം ചെയ്യും. കാരണം മൂന്നിലും നാലിലുമായിട്ടാണ് ശനിയും ശുക്രനും നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ധനുരാശിക്കാരുടെ നോക്കുമ്പോൾ 4 ഗ്രഹങ്ങൾ, അതായത് സൂര്യനും ബുധനും ശുക്രനും ശനിയും, ഈ 4 ഗ്രഹങ്ങൾ അനുകൂലമായതുകൊണ്ട് ധനുരാശിക്കാർക്ക് 57% ഗുണമാണ്. 57% ഗുണവും ബാക്കി ദോഷവുമാണ്. ഇനി മകരൻ രാശിക്കാരെ സംബന്ധിച്ച് ആറ്റുകാൽ പൊങ്കാല ദിവസത്തെ ഫലം എങ്ങനെയാണെന്ന് നോക്കുമ്പോൾ സൂര്യൻ ദോഷമാണ്, ചന്ദ്രൻ ദോഷമാണ്, ചൊവ്വ ഗുണവാനാണ്, ബുധൻ ദോഷമാണ്, വ്യാഴം ഗുണമാണ്, ശുക്രൻ ഗുണമാണ്, ശനി ദോഷമാണ്. അപ്പോൾ മകരൻ രാശിക്കാരെ സംബന്ധിച്ച് ചൊവ്വായും വ്യാഴവും ശുക്രനും ഈ 3 ഗ്രഹങ്ങൾ മാത്രമേ നല്ല ഫലത്തിലുള്ളൂ. അങ്ങനെ വരുമ്പോൾ 43% ഗുണവും ബാക്കി ദോഷവുമാണ് മകരൻ രാശിക്കൂറുകാർക്ക്. ഇനി കുംഭൻ രാശിക്കൂറുകാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ, കുംഭൻ രാശിക്കൂർ എന്ന് പറയുമ്പോൾ അവിട്ടത്തിൻ്റെ 3, 4 പാദങ്ങളും ചതയവും പൂരിട്ടാതിയുടെ 1, 2, 3 പാദങ്ങളുമാണ് കുംഭൻ രാശി. കുംഭൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ സൂര്യൻ ദോഷമാണ്, ചന്ദ്രൻ ഗുണമാണ്, ചൊവ്വ ദോഷമാണ്, ബുധൻ ഗുണമാണ്, വ്യാഴം ദോഷമാണ്, ശുക്രൻ ഗുണമാണ്, ശനി ദോഷമാണ്. അപ്പോൾ കുംഭൻ രാശിക്കാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ചന്ദ്രനും ബുധനും ശുക്രനും മാത്രമാണ് ഗുണം ചെയ്യുന്ന ആ ഒരു ഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ച് 43% ഗുണവും 3 പേര്, ബാക്കി ദോഷവുമാണ്. മീനൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ പൂരിട്ടാതിയുടെ 4-ാം പാദം, ഉത്രട്ടാതി, രേവതി, ഇതാണല്ലോ മീനൻ രാശിക്കൂറുകാർ. ഇവരെ സംബന്ധിച്ച് പറയുമ്പോൾ സൂര്യൻ ദോഷമാണ്, ചന്ദ്രൻ ഗുണമാണ്, ചൊവ്വ ദോഷമാണ്, ബുധൻ ദോഷമാണ്, വ്യാഴം ദോഷമാണ്, ശുക്രൻ ഗുണം ചെയ്യും, ശനിയും ദോഷമാണ്. ആകെ 2 ഗ്രഹങ്ങളെ ഗുണം ചെയ്യുന്നുള്ളൂ. അതായത് ചന്ദ്രനും ശുക്രനും ഒഴികെ ബാക്കി 5 പേരും ദോഷസ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ മീനൻ രാശിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം 28.5% മാത്രമേ ഗുണമുള്ളൂ, ബാക്കി ദോഷമാണ്. ഇതെന്തിനാണ് നിങ്ങളുമായിട്ട് പങ്കുവച്ചതെന്ന് ചോദിച്ചാൽ, ജാതകാദേശത്തിലുമൊക്കെ ഗ്രഹചാരഫലം നിർണയിക്കുമ്പോൾ അതിൻ്റെ ഗുണദോഷങ്ങൾ എങ്ങനെയാണ് എന്ന ശ്ലോകത്തിൽ പറയുന്നതാണ്. ഒന്നുകൂടി പറയാം. സൂര്യൻ 3, 6, 10, 11 ഭാവത്തിൽ ഗുണം ചെയ്യും. ചന്ദ്രൻ 1, 3, 6, 7, 10 ഭാവത്തിലും ഗുണം ചെയ്യും. ചൊവ്വ 3, 6, 11 ഭാവത്തിൽ ഗുണം ചെയ്യും. ബുധൻ 2, 4, 6, 8, 10, 11 ഭാവത്തിൽ ഗുണം ചെയ്യും. വ്യാഴം 2, 5, 7, 9, 11 ഈ ഭാവത്തിൽ ഗുണം ചെയ്യും. ശുക്രൻ 1, 2, 3, 4, 5, 8, 9, 11, 12 ഭാവത്തിൽ ഗുണം ചെയ്യും. ശനി 3, 6, 11 ഭാവത്തിൽ ഗുണം ചെയ്യും. ഈ ഓരോ ഗ്രഹങ്ങളും ഈ പറഞ്ഞ ഭാവത്തിലല്ലാതെയാണ് സഞ്ചരിക്കുന്നത് എങ്കിൽ അതാത് സമയത്തുള്ള ഗോചരഫലം അല്ലെങ്കിൽ ചാരഫലം ഗുണകരമായിരിക്കില്ല. ഇതിന് വേറെ ഒരു രീതി കൂടി പറയുന്നുണ്ട്. ഈ നിൽക്കുന്ന ഭാവത്തിൽ വേദസ്ഥാനത്ത് ഏതെങ്കിലുമൊക്കെ ഗ്രഹം നിൽക്കുന്നുണ്ട് എങ്കിൽ അതിന് മാറ്റം വരാം എന്നൊരു പ്രത്യേകത കൂടി പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടും ദീർഘസമയമായതുകൊണ്ടും അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നില്ല. എങ്കിലും പൊതുവെ, കാരണം ഒരുപാട് വേദമൊന്നും ഈ ഗ്രഹനിലയിൽ വരുന്നില്ല, അതുകൊണ്ടാണ് പൊതുവെ ഇങ്ങനെയാണ് ദിവസഫലം നമ്മൾ കണക്കാക്കി നല്ലതാണോ ചീത്തയാണോ എന്നറിയാനുള്ള വഴി അസ്ട്രോളജിയിൽ പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരികിൽ ആറ്റുകാലമ്മയുടെ അനുഗ്രഹത്തിനായി എല്ലാവർക്കും സകല ദോഷങ്ങളും മാറി ഐശ്വര്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.